അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവൂർ. നിപ്പ ബാധിച്ച് പതിനാലാം വയസ്സിൽ ഈ ജീവിതത്തോട് വിട പറഞ്ഞ ആ പതിനാല് വയസ്സുകാരനെ അവൻ്റെ നാട്ടിലുള്ള പള്ളിയിൽ തന്നെ നിപ്പയുടെ പ്രോട്ടോകോൾ പാലിച്ചിട്ട് ഇന്നലെ ഖബറടക്കി. ആ രംഗം കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പിടയൽ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ കുട്ടിയുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. കാരണം അത്രയും ഒരു വലിയ പകർച്ചവ്യാധിയിലാണ് ആ കുട്ടിയുടെ മരണമുണ്ടായിട്ടുള്ളത്. ഇനി ഒരാൾക്കും റബ്ബേ ആ രോഗമുണ്ടാക്കാത്തൊരു സാഹചര്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥനയിലാണ്. ഏതായാലും നമ്മൾ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. അതുമായി ബന്ധപ്പെട്ട് സമ്പർക്കത്തിലുള്ള ആളുകളൊക്കെ നെഗറ്റീവാണ്. നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. വെറുമൊരു പനി അങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ മതി. പേടിച്ചാലാണ് പ്രശ്നം. ആകെ കൂടിയിട്ടുള്ള ബേജാറും അങ്ങോട്ട് പോകാൻ പാടില്ല. കണ്ടെയ്ൻമെന്റ് സോണൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ചെറിയൊരു പനിയും കൂടി വന്നാൽ, ഛർദിലും കൂടി ഉണ്ടായാൽ, തലവേദന ഉണ്ടായാൽ റബ്ബേ ലക്ഷണം നിപ്പയാണല്ലോ എന്ന് കരുതിയിട്ട് ബേജാറാവും. ആ മാനസിക ആരോഗ്യം പോയി കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോവും. അതുകൊണ്ട് ഒട്ടും ബേജാറാവണ്ട. ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുക. ആ പൊന്നുമോൻ നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു, നല്ലൊരു കളിക്കാരൻ. യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും സ്കൂൾ ടീമിലെ അംഗമാണ്. അങ്ങനെ മഞ്ചേരി ഉപജില്ലാ ഫുട്ബോൾ മത്സരത്തിന് സ്കൂളിന് കപ്പ് നേടിക്കൊടുത്തത് ആ പതിനാലുകാരനാണ്. അവൻ്റെ ഒരു ഫുട്ബോൾ കളിക്കുന്നൊരു വീഡിയോ കണ്ടു. എത്ര നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഹൈസ്കൂളിലേക്ക് പോയിട്ട് അവിടുത്തെ സെലക്ഷൻ കിട്ടുക, അവൻ സെലക്ഷൻ കിട്ടുന്ന ടീമിൽ ഇടം നേടിയില്ല ഇത്തവണ. ആദ്യത്തെ പതിനാല് കളിക്കാരുടെ ടീമിൽ. ഇത്തവണ വീണ്ടും ഈ പന്ത്രണ്ടാം തീയതി ക്യാമ്പ് ആരംഭിക്കുന്ന ഫുട്ബോൾ ക്യാമ്പ്, അതിൽ പങ്കെടുക്കുന്നതിന് മുൻപാണ് ആ ഒരു കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. നമുക്ക് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയുള്ള ഒരു എല്ലാവർക്കും ഒരു മയ്യത്ത് കാണാനും ആ പൊന്നുമോനെ ചുംബിക്കാനും ഒക്കെ സാധിക്കുക എന്നുള്ളത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ഇമോഷണൽ ആഗ്രഹമാണ്. അതിനൊന്നും സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഏതായാലും ഈ ഒരു കുട്ടി പഠിക്കുന്ന ഒരു പഞ്ചായത്തും കുട്ടി നിൽക്കുന്ന പഞ്ചായത്തും ഈ രണ്ട് പഞ്ചായത്തുകളാണ് പതീവ ജാഗ്രതയിലുള്ളത്. നമുക്ക് ചെയ്യാ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ മാസ്ക് ധരിക്കണം, അതേപോലെ ചെറിയ പനിയോ മറ്റോ ഉണ്ടെങ്കിൽ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കരുത്. ഇങ്ങനെ കർശനമായ ആരോഗ്യ സുരക്ഷാ കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പരമാവധി പാലിക്കുക. പിന്നെ ഈ ബേജാറ് പാനിക്കാവാതിരിക്കുക. നമ്മളൊരു ചെറിയ പനി വരുമ്പോഴേക്കും ബേജാറൊക്കെ ആയിക്കഴിയുമ്പോൾ നമ്മൾ മാനസികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെടും. പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും കാര്യങ്ങൾ. അപ്പോൾ നല്ല ധൈര്യത്തിൽ നമ്മൾ ഉണ്ടാക്കുക. ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. ആ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ കുട്ടിക്ക് ഇത് എവിടുന്നാണ് വന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. ആരൊക്കെ പറഞ്ഞിരുന്നു ഡോക്ടർമാരിനെ അമ്പഴങ്ങ കഴിച്ചിട്ടാണ് വയനാട് പോയി. ഇപ്പോൾ വയനാടൊക്കെ പോയത് രണ്ട് ഒന്നൊന്നര മാസം മുൻപാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കുട്ടി ആരൊക്കെ ആയിട്ട് സമ്പർക്കം ഉണ്ടായോ? ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ ശാസ്ത്രം പറയുന്ന ചില കാര്യങ്ങളൊക്കെ മേ ബി സാധ്യതയാണ്. കാരണം സമ്പർക്കവുമായിട്ടുണ്ടാകുന്ന എല്ലാവർക്കും പനി വന്നോളുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വിശ്വാസപരമായ ഒരു രീതിയുണ്ട്. അള്ളാഹു നൽകാൻ തീരുമാനിച്ചാൽ അത് തടയാൻ ആരുമില്ല, തടയാൻ തീരുമാനിച്ചാൽ അത് നൽകാനും കഴിയുന്ന ഒരാളില്ല. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അള്ളാഹു മലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. കുറെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ കുറെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ ശുഭാപ്തി വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. പിന്നെ നമ്മൾ വ്യക്തി ശുചിത്വം നന്നായിട്ട് പാലിക്കുക. ഈ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരാളുണ്ടല്ലോ, അവൻക്ക് വ്യക്തി ശുചി, നമുക്ക് ആലോചിച്ച് നോക്ക്, നമ്മൾ ആളുകളുമായിട്ട് സമ്പർക്കത്തിലുണ്ടാവുന്ന ഭാഗങ്ങളാണ് ഈ വുളൂഇന് കഴുകാനുള്ളത്. ഞാൻ എപ്പോഴും ആലോചിക്കും, എന്താണ് വുളൂഇന്റെ ശാസ്ത്രീയത? ലോകത്തിന്റെ ഈ ലോകം അവസാനിക്കുന്നത് വരെ, അവസാനത്തെ മുസ്ലിമും നാമാവശേഷമാവുന്നത് വരെ വുളൂ ഉണ്ട്, നിസ്കരിക്കാൻ വുളു വേണം. അപ്പോഴൊക്കെ വുളു മുറിയാനുള്ള കാരണം എന്തു ആവട്ടെ, അവൻ ജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തേവന പുലർത്തേണ്ടവനായതുകൊണ്ട് അവൻക്ക് കഴുകാനുള്ളത് നോക്ക്, കയ്യ്, മുഖം, ചെവിയുടെ അവിടെ നന്നായിട്ട് കഴുകുക, തല നന്നായിട്ട് തടവുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, ഇങ്ങനത്തെ ഒരു വിശ ഒരു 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 പരമാവധി ആളുകൾക്കിടയിൽ നിന്ന് ഇത്തരത്തിൽ ഈ ഒരു പകർച്ചവ്യാധികൾ ഒഴിവാകാനുള്ള സംവിധാനങ്ങൾ ഈ ഒരു ഈ വുളൂഇൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തി ശുചിത്വം പാലിക്കുക എന്നുള്ള നമ്മൾ ഓരോ മതങ്ങൾ പറഞ്ഞ പോലെ ശാസ്ത്രത്തിനും ശാസ്ത്രം ഒരു മതാന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ ശാസ്ത്രത്തിന് ശാസ്ത്രത്തിൻ്റെതായ ഒരു വിശ്വാസ രീതികളുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് ഇനിയിപ്പോ ബാധിക്കുന്ന ഒരാളെ ഖബറടക്കാൻ അവർക്കൊരു പ്രോട്ടോകോൾ ഉണ്ട്. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളതിനെ അംഗീകരിക്കുകയും പാലിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതെന്താ ഇപ്പൊ നിപ്പ, ചില ആളുകളൊക്കെ നിപ്പ ഇപ്പോഴും നിപ്പയിൽ വിശ്വസിക്കാത്ത, നിപ്പ വെറും ഒരു പനിയാണെന്ന് കരുതുന്ന സമാന്തര ചികിത്സാ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ കരുതുന്നത് ഇത്തരം കുട്ടികളെയൊന്നും ഇങ്ങനെയല്ല ഖബറടക്കേണ്ടത്, സാധാരണ കുട്ടികളെ പോലെ ഖബറടക്കിക്കൂടെ, കുട്ടി മരണപ്പെട്ടതല്ലേ. ആരും നമ്മുടെ രാജ്യത്തിന് നിയമമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ ഉലുൽ അമ്രുകളെ നമ്മൾ പിന്തുണക്കുക എന്നുള്ളത്. ഉലുൽ അമ്രു എന്ന് പറഞ്ഞാൽ കൈകാര്യകർത്താക്കൾക്ക്, ഭരണാധികാരികൾ എന്ന് മാത്രമല്ല അർത്ഥം. ഒരു എഞ്ചിനീയറിംഗിൽ എഞ്ചിനീയറായ നല്ലൊരു എഞ്ചിനീയറാണ്, അപ്പോൾ ഓൻ ഓനാണ് അതിൽ നമ്മളൊരു ഓൻ്റെ വാക്കാണ് കേൾക്കേണ്ടത്. പകർച്ചവ്യാധിയെ കുറിച്ചിട്ട് അതുമായി ബന്ധപ്പെടുന്ന ആളുകൾ പറയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ ഒരു നിപ്പ വൈറസ് ഇപ്പൊ നമ്മുടെ kerala ത്തിൽ കണ്ടെത്തിയത് അഞ്ചാം തവണ വന്നിട്ടും ജീവനെടുത്ത നിപ്പ വൈറസ്, രണ്ട് തരം നിപ്പ വൈറസ് ഉണ്ടത്രേ. ഒന്ന് മലേഷ്യൻ നിപ്പ വൈറസും മറ്റൊന്ന് ബംഗ്ലാദേശ് നിപ്പ വൈറസും. അതെന്താ ഡിഫറൻ്റ് എന്ന് വെച്ചാൽ മലേഷ്യൻ നിപ്പ വൈറസ് വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്ക്, പന്നികളിൽ നിന്നേ അത് എവിടേക്ക് വരുന്നുള്ളൂ, മനുഷ്യരിലേക്ക് വരുന്നു. എന്ന് വെച്ചാൽ പന്നികളിൽ നിന്ന് മാത്രമേ, പന്നികളുമായുള്ള സമ്പർക്കം ഉണ്ടാകുമ്പോൾ മാത്രമാണ് മനുഷ്യരിലേക്ക് വരിക. പക്ഷെ ബംഗ്ലാദേശിൽ കണ്ടെത്തിയ പുതിയ നിപ്പ വൈറസ് പ്രകാരം അത് വവ്വാലിൽ നിന്ന് നേരിട്ട് മനുഷ്യരിലേക്ക് എത്തുകയാണ്. ഇത് കണ്ടിട്ട് വവ്വാലുകളെയൊന്നും തല്ലി കൊല്ലണ്ട. വവ്വാലുകൾ എന്നുള്ളത് നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായൊരു ഷഡ്പദമാണ്. അതിനാവശ്യം അതിന് അതിന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ നിപ്പ വൈറസ് അതിന് വേണം. പക്ഷേ അത് മനുഷ്യരിലേക്ക്, അത് ഒരു പക്ഷേ മറ്റ് ചത്ത് കിടക്കുന്നിടത്തുനിന്നോ അല്ലെങ്കിൽ തിന്നതോ, ഇതൊക്കെയാണ് ശാസ്ത്രത്തിന്. കാരണം ശാസ്ത്രം എപ്പോഴും പറയുന്നത് ഏതെങ്കിലും ദൈവവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അരുൾപ്പാടുകളല്ലല്ലോ, മനുഷ്യരുടെ നിരന്തര ശ്രമങ്ങൾ നടത്തി കണ്ടെത്തിയ കാര്യങ്ങളാ പറയാം. മേ ബി അതിൽ പിഴവും കാര്യങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ ശാസ്ത്രത്തിൻ്റെതായ കണ്ടെത്തലുകളും അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് പാലിക്കേണ്ടത്. ഇനി ഒരു കുട്ടിക്കും ഇത് ഉണ്ടാവരുത്. ഇപ്പൊ പലരും ഈ സമ്പർക്ക നിരീക്ഷണത്തിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്നലെ ഒരു ഒരാളെ സംശയിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആളുകളെ ഒന്നും സമ്പർക്കത്തിൽ ഇടാതെ പരസ്യമായിട്ട് വിടാനിട്ടിക്കാണ്. അപ്പോൾ ഇതൊരു ഭീതി ഉണ്ടാക്കണ വാർത്തയാണ് മാതൃഭൂമിയിൽ കൊടുത്തിരുന്നത്. അങ്ങനെ ഒരു ഭീതി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആനക്കയം ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഈ ഒരു സ്ഥലം, ഈ ഒരു നിപ്പ ബാധിച്ച ആനക്കയം, അതേപോലെ പിന്നെ ഏതാണ് പാണ്ടിക്കാട് പഞ്ചായത്തുകളിലെ ആളുകൾ സമാധാനത്തോടെ ഇരിക്കുക, പ്രാർത്ഥനയോടെ ഇരിക്കുക, ഒന്നും ഉണ്ടാവില്ല. കഴിഞ്ഞത് കഴിഞ്ഞൊരു സാധാരണ ഒരു പനി, നിങ്ങൾക്കൊരു പനിയോ ചുമയൊക്കെ വന്നിട്ട് ബേജാറായിട്ടിൻ്റെ റബ്ബേ, നമ്മൾ അങ്ങനെയാണ്, തീരെ വയ്യാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എച്ച് വൺ എൻ വൺ എനിക്ക് കോവിഡാണെന്ന് കേൾക്കുമ്പോൾ തളർന്നു പോകും മനുഷ്യൻ.
ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നുമില്ല എന്ന് അറിയുമ്പോൾ കിട്ടുന്നൊരു ധൈര്യമുണ്ട്, ഏ ഇക്കൊന്നുമില്ല എന്നുള്ള ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ മാറ്റുക. ഇപ്പൊ ഈ ഒരു കുട്ടിയെ പരിശോധിച്ച് ഡോക്ടർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ കുട്ടിനെ തിങ്കളാഴ്ച വൈകിട്ടാണ് ഈ പാണ്ടിക്കാട് ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്തിട്ട് മൗലാന ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗത്തിലേക്ക് കൊണ്ടുവരണേ. അങ്ങനെ പാണ്ടിക്കാട് ഹോസ്പിറ്റലിലെ പീഡിയാട്രിഷ്യൻ മുൻകൂട്ടി അറിയിച്ചതിനാൽ ഈ മസ്തിഷ്ക ജ്വരമൊക്കെ സംശയിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ, അത്തരം രോഗികളൊക്കെ സ്വീകരിക്കുന്ന എല്ലാ മുൻകരുതലും എടുത്തിട്ടാണ് ഈ കുട്ടിയൊക്കെ നോക്കിയിരുന്നത് അന്ന്. അങ്ങനെ രോഗി സ്വീകരിച്ച പീഡിയാട്രിക് റെസിഡന്റ് ഡോക്ടർ മാസ്കും ഗ്ലൗസൊക്കെ ധരിച്ചതുകൊണ്ട് അവർക്കൊന്നും ഈ നിപ്പ ബാധിച്ച കുട്ടി ഇരുന്നാണെങ്കിലും ഒന്നും പകരില്ല എന്ന് ഉറപ്പായി. അങ്ങനെ ഈ കുട്ടി വരുമ്പോൾ അപസ്മാരശേഷം ഉണ്ടാവാറുള്ള ഒരു മയക്കത്തിലായിരുന്നു ഈ കുട്ടി. എന്ന് വെച്ചാൽ പൂർണ്ണ അബോധാവസ്ഥയിലൊന്നും ആയിരുന്നില്ല. പിന്നീട് സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ കുട്ടി അബോധാവസ്ഥയിലായിട്ട് ആയി. അങ്ങനെയാണ് പിന്നെ കുട്ടിനെ വെന്റിലേറ്റർക്ക് മാറ്റുന്നത്. അങ്ങനെ ഈ കുട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോഴും പരിചരിക്കുമ്പോഴൊക്കെ ഹോസ്പിറ്റലിലെ നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ എല്ലാ മുൻകരുതലും എടുത്തിരുന്നു. അത് അവിടെയാണ് നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ മികവുണ്ടായത്. വിവിധ പരിശോധനകളൊക്കെ നടത്തി. അങ്ങനെ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി കോഴിക്കോട്ടേക്ക് അയച്ച വൈറോളജി റിപ്പോർട്ടുകളിലെല്ലാം ഈ കുട്ടി നെഗറ്റീവാണ്, നിപയുടെ സാധ്യത ഒന്നും ഇല്ല. അന്നെടുത്ത എം ആർ ഐ സ്കാനിലും തലച്ചോറിന്റെ അവസ്ഥ മോശമായ രീതിയിലായിരുന്നു എന്നുള്ളതാ. അങ്ങനെ തുടർന്ന് നിപ പോലെ, അപ്പൊ നേരത്തെ മസ്തിഷ്ക ജ്വരമാണോ നോക്കുമ്പോൾ അതൊന്നുമല്ല, അങ്ങനെ നിപ പോലെ അപൂർവ വൈറസ് ആണെന്നൊരു സംശയം വന്നു. അങ്ങനെ ഇത് പരിശോധിക്കണമെങ്കിൽ പൂനെ വൈറോളജി ലാബിലേക്ക് കൊണ്ട് കൊടുക്കണം. അങ്ങനെ അവിടെ ബന്ധപ്പെട്ടു. അങ്ങനെ ആ ഓഫീസിൽ അവിടുന്ന് നട്ടെല്ലിന്റെ നീരും സർവ്വ സാമ്പിളൊക്കെ പൂനെയിലേക്ക് നേരിട്ട് അയച്ചു. അങ്ങനെ കുട്ടിയുടെ ഗുരുതരാവസ്ഥ, കുട്ടിയാണെങ്കിൽ ഗുരുതരാവസ്ഥയിലാണ്. അങ്ങനെ കോഴിക്കോട്ടെ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെയാണ് ഈ കുട്ടീനെ റെഫർ ചെയ്യുന്നത്. അങ്ങനെ കുട്ടിക്ക് രോഗം തുടങ്ങിയിട്ടൊരു പതിനൊന്നാം ദിവസമായിട്ടും നാട്ടിൽ വേറെ ആർക്കും ഈ രോഗലക്ഷണങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെ അപ്പൊ എന്നൊരു കാര്യം മനസ്സിലായി, ഇതൊരു സാമൂഹിക വ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചവര്. അതുകൊണ്ട് തന്നെ പരിഭ്രാന്തി, ആ ഒരു പഞ്ചായത്തിലുള്ള ആളുകളൊന്നും ഒരു പരിഭ്രാന്തിയും വേണ്ട. എന്നാൽ നമുക്ക് നിതാന്ത ജാഗ്രത ആവശ്യമാണ്. വ്യക്തി ശുചിത്വത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അത് നമ്മുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്വമാണ്. ഏതായാലും മൗലാന ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിട്ടുള്ളവരോ അല്ലാതെ ഈ മറ്റേ അവിടെയുള്ള ഹോസ്പിറ്റലുകളിലെ ഡോക്ടർ സന്ദർശിച്ചവരൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഈ കുട്ടിയെ I C യുവിലാണ് കുട്ടിയെ ചികിത്സിച്ചിരുന്നത്. അവിടെയുള്ള ഡോക്ടർമാരൊക്കെ മാസ്ക് ധരിച്ചിട്ട് മാത്രമേ രോഗികളെ കാണാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോയ ആളുകൾക്ക് പോലും ഒരു ബേജാറ് വേണ്ട. സമാധാനത്തോടെ ഇരിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, എത്രയും പെട്ടെന്ന് നിപാ വൈറസ് പോലെയുള്ള ഈ മാരകമായ പകർച്ചവ്യാധി നമ്മുടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടില്ലാതായിട്ട് ആരോഗ്യമുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട്ടിൽ വരണമെന്നുള്ളത്. ഇന്നിതാ എൻ്റെ നാടിനടുത്ത് ചെറവല്ലൂരിൽ രണ്ട് സച്ചിൻ എന്ന പേരുള്ള ആഷിഖ് എന്ന പേരുള്ള ഇരുപത്താറും ഇരുപത്തിനാലും വയസ്സായ ആളുകളാണ് തോണിയിൽ പോയതാണ്. പ്രസാദ് ഇങ്ങനെ ചിയാനൂരിലുള്ള ഒരു പ്രസാദ്, ചിയാനൂരിലുള്ള ഒരു സച്ചിൻ ദേവ്, ഇവരൊക്കെ കൂടിയിട്ട് അതുപോലെ ഈ ആഷിഖ്, കല്ലൂർമയിലുള്ള ആഷിഖ്, ഇവർ തോണിയിൽ കായലിൽ പോയതാണ്. തോ നല്ല ആഴമുള്ള ഭാഗത്തെത്തിയപ്പോൾ ഈ തോണി മറിഞ്ഞു. രണ്ടുപേരാ മരണപ്പെട്ടത്, ഈ ആഷിഖും റഫീഖിൻ്റെ മകൻ ആഷിഖും ഈ സച്ചിൻ ദേവും. ആഷിഖ് ഒരു ഒരു ഇതിൻ്റെ ഒരു വൈ ഇതിൻ്റെ ഈ ബൈൻഡിങ്ങിൻ്റെ ഒക്കെ ജോലിയാണ്. സച്ചിൻ ദേവ് ബേക്കറി കടയിലെ ജീവനക്കാരനാണ്. പ്രസാദ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അപ്പോൾ അപകടം എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കാതെ വരും. അപ്പോൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു കുടുംബത്തെ കുറിച്ചിട്ട് ഈ ഒരു ചിയാനൂരിൽ എൻ്റെ നാടിനടുത്താണ്, എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളൊന്നുമല്ല, പക്ഷെ അപകടം നടന്ന സ്ഥലം നമുക്കറിയാം. അപ്പോൾ നന്നായിട്ട് കരുതലുണ്ടാവണം, പ്രാർത്ഥനയിലുണ്ടാവണം, ഒന്നും വരില്ല, ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ ചോദ്യം ചോദിച്ചിരുന്നു, ഒരു റൂഫ് കാണിച്ചിട്ട് ഇത് എന്തിൻ്റെ റൂഫാണ് എന്നുള്ളത്. വിശുദ്ധ കഅബ എല്ലാവരും കറക്റ്റായിട്ടുള്ള ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, വിശുദ്ധ കഅബ കഴുകുന്ന ഒരു ചടങ്ങ് ഇന്നലെ നടന്നിരുന്നു. വിശുദ്ധ കഅബ കഴുകുമ്പോൾ എന്ത് എന്ത് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് വിശുദ്ധ കഅബയുടെ കഴുകൽ നടക്കുന്നത്, അതിലെന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം അറിയുന്ന ആളുകൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.